ഇന്നലത്തെ എപ്പിസോഡിൽ ശരിക്കും ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. എത്ര പേരെ ശ്രദ്ധിച്ചെന്നറിയത്തില്ല. കാരണം അനീഷ് ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്ന പലരുടെയും മുഖങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം അനീഷ് അതിനു മുന്നേ നടന്ന ടാസ്കിൽ അക്ബറിനോട് തോറ്റ് വന്നപ്പോഴത്തേക്കും ഓ അനീഷിന് നോമിനേഷൻ പവർ കിട്ടിയില്ലല്ലോ എന്ന് എന്തുമാത്രം ആശ്വസിച്ച് സന്തോഷം കൊണ്ട് കൈയടിച്ച ആളുകളാണ് അനീഷ് തിരിച്ചു വന്നപ്പോഴത്തേക്കും. പക്ഷേ അനീഷിന് ഈ ഒരു ടാസ്കിൽ ക്വസ്റ്റ്യൻ ചോദിച്ച് അതിൽ എല്ലാ ചോദ്യത്തിനും ഉത്തരം നൽകി വിജയിച്ച അനീഷിനെ നോമിനേഷൻ പവർ തിരിച്ചു കിട്ടിയപ്പോഴത്തേക്കും ശരിക്കും പുറമേ കൈയടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കരഞ്ഞിട്ടുണ്ട് പലരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഷാനവാസിനെ ഒഴിച്ചു നിർത്താം അതിൽ, ബാക്കി പലരുടെയും മനസ്സിൽ അയ്യോ അനീഷിന് വീണ്ടും കിട്ടിയോ എന്നുള്ള ഒരു തോന്നലുണ്ടായേക്കാം. അതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അനീഷിനെ മണ്ടനെന്ന് വിളിച്ച ഒരാള് ആ കൂട്ടത്തിൽ നിന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, ആദില തന്നെയാണ്. ആദിലയുടെ അടുത്ത് അനീഷ് അന്ന് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു, എന്നെ മണ്ടനെന്ന് വിളിക്കാൻ എന്ത് ക്വാളിറ്റിയാണ് ആദിലയ്ക്കുള്ളതെന്ന്. അത് ഇന്ന് അനീഷ് ഈ ഒരു ടാസ്കിൽ തെളിയിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അനീഷ് മണ്ടനാണോ അതോ ഹീറോയാണോ എന്നുള്ളത്, അനീഷിന്റെ ബുദ്ധി എന്താണെന്നുള്ളതും അനീഷിന്റെ ലെവൽ എന്താണെന്നുള്ളതും തെളിയിച്ച ടാസ്കിൽ ശരിക്കും മണ്ടിയായി മാറിയത് ആദിലയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് ചില ഈസി ക്വസ്റ്റ്യങ്ങൾക്ക് പോലും, ലാലേട്ടൻ ചോദിച്ച ചില ഈസി ക്വസ്റ്റ്യങ്ങൾക്ക് പോലും ഉത്തരമില്ലാതെ എനിക്കറിയത്തില്ല ലാലേട്ട എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു ആ ടാസ്കിൽ ആദിലയെ കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇത്രയും ചോദ്യങ്ങൾക്ക് ഒരു മടിയും കൂടാതെ അറിയത്തില്ല എന്ന് പോലും പറയാതെ ആ ഉത്തരങ്ങളെല്ലാം കൃത്യമായിട്ട് നൽകിയ അനീഷിനെ മണ്ടനെന്ന് വിളിച്ചത്. എന്ത് യോഗ്യതയാണ് ആദില ഉള്ളത്! ശരിക്കും ഇല്ലാതായി പോയ നിമിഷം, ശരിക്കും ഭൂമി പിളർന്ന് താഴോട്ട് പോയ ഒരു നിമിഷമാണ് ആദിലയ്ക്ക്. ആ ഒരു നിമിഷം അനീഷ് ആ ഒരു ടാസ്ക് വിജയിച്ച് ആ ഒരു നോമിനേഷൻ പവർ തിരികെ തന്റെ കഴിവ് കൊണ്ട് ലഭിച്ചപ്പോഴത്തേക്കും കിട്ടിയതും ലാലേട്ടന്റെ ആ ഒരു അഭിനന്ദനവും ലാലേട്ടനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ലാലേട്ടൻ പോലും കൈയടിച്ച ആ ഒരു നിമിഷത്തിലും അനീഷിനുണ്ടായ ആ ഒരു മറക്കാനാവാത്ത നിമിഷവും അതോടൊപ്പം തന്നെ ആദിലയ്ക്കുണ്ടായ ആ ചമ്മലെന്നും എടുത്തു പറയേണ്ടി വരും. അതായത് ഒരു മധുര പ്രതികാരം തന്നെയായിരുന്നു അനീഷിൻ്റേത് എന്ന് എടുത്തു പറയേണ്ടി വരും. ആരെയും കുറച്ച് കാണരുത് എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നിപ്പോൾ അനീഷ് നേടിയ ഈ ഒരു വിജയം.